നിങ്ങൾ ഈ കാണുന്നത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഒരു ഗ്രാമത്തിലെ ക്ലബിന് എത്രത്തോളം മാതൃകാപരമായി പ്രവർത്തിക്കാമെന്നതിന് തെളിവാണ് ഈ ദൃശ്യങ്ങൾ.
F C arts and sports club പാറക്കടവിൻ്റെ ആളുകളാണ്.
ഏതാണ്? എവിടുത്തെ?
എഫ് എഫ് സി പുലാമന്തോൾ പാറക്കടവ്.
ആ ആ F F F F C എന്ന് പറഞ്ഞതാ?
അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളൊരു ക്ലബ്ബാണ്, യൂത്ത് ക്ലബ്ബാണ്.
ആ
അപ്പോൾ ആ ക്ലബിന് കീഴിൽ ഉള്ള നമ്മുടെ നാട്ടിലുള്ള പ്രായം വരെ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളെ കൂട്ടിയിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ ഒരു വിനോദയാത്ര, ഒരു സ്നേഹയാത്ര എന്നുള്ള പേരിൽ വന്നതാണ്.
സ്നേഹയാത്ര.
ആ അതെ അതെ.
ആ
ഫസ്റ്റ് ഞങ്ങൾ പോയത് പിന്നെ ബേപ്പൂരായിരുന്നു ബോട്ടിങ്.
ആ
അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിന് ശേഷം നമ്മൾ പിന്നെ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി.
ബീച്ചിലെ പോകും. എത്ര പേരാ ടോട്ടലുള്ളത്?
നിലവിൽ മുപ്പത്തി മൂന്ന് പേര് മുപ്പത്തി മൂന്ന് പേര്.
മുപ്പത്തിമൂന്ന് പേര്. ഈ ചെലവൊക്കെ ആരാ വഹിക്കുന്നത്?
ചിലവൊക്കെ ക്ലബ്ബാണ് വഹിക്കുന്നത്.
ആ, ഈ ക്ലബ്ബാ വഹിക്കുന്നത്.
ആ, സൗജന്യമായിട്ടുള്ള യാത്രയാണ്.
അപ്പം സൗ ആ സൗജന്യമായിട്ടുള്ള യാത്ര.
അതെ അതെ. പ്രത്യേകിച്ചും ഈ പ്രായത്തിലുള്ള ആളുകൾ ഒരുപാട് മാനസിക അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾ ഒതുങ്ങി കൂടുന്നൊരു പ്രായമാണ്. ഈ സമയത്ത് നമ്മൾ സമൂഹത്തോടൊപ്പം ചേർന്ന് നിർത്തി ഇത്തരത്തിലുള്ള ഉല്ലാസയാത്രകളിൽ എന്ത് ചെയ്യുക, പങ്കാളികളാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
ആ ആ ആ എഫ് എഫ് സി എന്നല്ലേ പറഞ്ഞത്?
ആ, Friends football club.
അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയും? Friends football club. ആ, ഇപ്പോൾ ഇന്ന് രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം അവസാനിക്കും.
രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം അവസാനിക്കുന്നതിൽ വൺ ഡേ ട്രിപ്പാണ്.
ആ, ബസ്സിലാണ് വന്ന്?
അതെ.
ആ ശരി. ചെലവുകളൊക്കെ നിങ്ങൾ കളക്ടർ
ചിലവുകളൊക്കെ നമ്മൾ യൂത്ത് ക്ലബ്ബാണ് വഹിക്കുന്നത്. ഇവിടെ ഭക്ഷണം, യാത്ര, മറ്റെല്ലാ വിഷയങ്ങളും ക്ലബ്ബ് തന്നെ.
യൂത്ത് ക്ലബ്. ആ, നിങ്ങൾ ഈ ക്ലബിൻ്റെ ആരാണ്?
ഞാൻ പ്രസിഡന്റാണ്, നിയാസ്.
പ്രസിഡന്റ്. പേരെന്താ? നിയാസ്. പിന്നെ ആരാളുള്ള ഭാരവാഹികൾ?
പിന്നെ ഉണ്ട് നമ്മളെ മുഖ്യ രക്ഷാധികാരിയുടെ ക്ലബിൻ്റെ ഷറഫുമാണ്.
ആ, ഷറഫു. ആ
ആ, പിന്നെ നമ്മളെ വൈസ് പ്രസിഡന്റ് ഉണ്ട്. പിന്നെ ഇതുപോലെ മുഖ്യ രക്ഷാധികാരിയാണ് നമ്മളെ സൈദലി ഷഫീഖ്.
ആ വൈസ് പ്രസിഡന്റ് പേരെന്താ? ഷഫീഖ്.
സൈതലവി സൈതലവി.
ഏ സെയ്തൽവി. ആ ഓക്കെ.
നമ്മളെ ക്ലബിൻ്റെ മെമ്പറാണ് സിയാദ്.
ആ Okay okay.
നമ്മളെ റാഫിണ്ട്. അതുപോലെ നമ്മൾ സീനിയർ വൈസ് പ്രസിഡന്റാണ് ക്ലബിൻ്റെ
ആ ഓക്കെ ഓക്കെ.
ക്ലബിൻ്റെ വൈസ് പ്രസിഡന്റാണ് റാഫി.
ആ ആ ഇതുപോലെ മറ്റു പരിപാടികൾ നിങ്ങൾ നാട്ടിലെങ്ങനെ സംഘടിപ്പിക്കുന്ന വേറെ?
പ്രോഗ്രാമുണ്ട് ഞങ്ങള്.
ഏ
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉണ്ടോ?
അതെ,
അല്ല, അങ്ങനെ ഈ ആളുകളെ ഈ പിന്നെ കൂടെ കൊണ്ടുവന്നിട്ട് യാത്ര ചെയ്യിപ്പിക്കുന്നത് ആദ്യമായിട്ടാണോ?
ഇത് ഞങ്ങൾ ആദ്യതാണ്, ഫസ്റ്റ് ഒരു സ്റ്റെപ്പാണ്.
ആ
ജീവകാരുണ്യ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട് ഞങ്ങള്.
ആണല്ലേ. ആ, അപ്പം പിന്നെ ഇനി ഇവിടെ പോവും, മറ്റേ ടൗൺ ബീച്ചിൽ ബീച്ചിൽ ഓക്കെ.
ഞങ്ങൾ ബീച്ചിൽ പോകും. കലാ സാംസ്കാരിക മേഖലയിലൊക്കെ എഫ് എഫ് സി പാറക്കടവ് ഭയങ്കര കഴിഞ്ഞൊരു വർഷം ഞങ്ങളൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേരളോത്സവത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് തലത്തിലൊക്കെ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തായിരുന്നു. ഞങ്ങളെ പ്രതിനിധികൾ നിലവിൽ കേരള കേരളോത്സവത്തിന്റെ സംസ്ഥാന തലത്തിൽ വരെ എന്ത് ചെയ്യുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനമാണ് ഒരു കൊല്ലം കൊണ്ട് നമ്മൾ നാട്ടിൽ നടത്തുന്നത്.
എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇത്?
ഏകദേശം ഇരുപത്തൊമ്പത് വർഷമായി ഇരുപത്തൊമ്പത് വർഷം.
ഇരുപത്തൊമ്പത് വർഷമായി. Okay okay. അപ്പൊ അന്ന് ക്ലബിലെ സജീവായവരൊക്കെ ഇപ്പൊ ഈ യാത്രയിൽ.
അതെ, ക്ലബിന്റെ പഴയകാല മെമ്പർമാരൊക്കെ നമ്മൾ ഈ കാരണന്മാരായിട്ടുള്ള മിക്ക ആളുകളും.
പക്ഷേ ഈ ഹൈലൈറ്റ് മാളിലുള്ള അതുപോലുള്ള ഈ മാളുകൾ നിങ്ങളുടെ പ്രദേശത്തില്ലേ? ഇല്ല ഇല്ല അല്ലേ?
എങ്ങനെ
ഈ ഇത്ര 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 വലിയ മാളുകളില്ല.
ആളുകൾ കുറവാണല്ലോ.
ആ, പെരിന്തൽമണ്ണ വരുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ എല്ലാ വിജയങ്ങളും ആശംസകളും.
ഓ, thank you thank you.
Okay okay okay, thank you.